വെളിയങ്കോട് പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് S D P I Veliyankode committee പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നു.
റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നും കേരളോത്സവ നടത്തിപ്പിൽ അപാകതയുണ്ടെന്നും ആരോപിച്ചുകൊണ്ട് S D P I Veliyankode panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചത്.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ റോഡുകൾ യാത്ര അയോഗ്യമായിട്ട് കിടക്കുകയാണ്. ജലമിഷൻ പദ്ധതിയുടെ പ്രകാരം കഴിഞ്ഞ എട്ട് മാസം മുന്നേ പൈപ്പ് ലൈനിടാൻ വേണ്ടി റോഡ് പൊളിക്കുകയും അത് പൂർണ്ണമായി പണി തീർക്കാത്ത അവസ്ഥയിൽ കിടക്കുകയും, അങ്ങനെ വെളിയങ്കോട് മൂന്നാം വാർഡ്, അതുപോലെ തന്നെ മൂന്നാം വാർഡിലെ ചങ്ങാടം റോഡ്, പതിനാറാം വാർഡിലെ പോസ്റ്റ് ഓഫീസ് റോഡ്, അതുപോലെ പതിനാറാം വാർഡിലെ ഫിഷറീസ് റോഡ്, പതിമൂന്നാം വാർഡ് ഗ്രാമം റോഡ്, അതുപോലെ കോതമുക്ക് കർക്കലാങ്കുന്ന് തുടങ്ങിയിട്ടുള്ള റോഡുകൾ കുളത്തിന് സമാനമായ രീതിയിലാണ് കാണപ്പെടുന്നത്. നിരന്തരമായി സ്ത്രീകളും അതുപോലെ തന്നെ വൃദ്ധന്മാരായിട്ടുള്ള ആളുകളും അതുപോലെ വിദ്യാർത്ഥികളും നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്ര ചെയ്യുന്ന റോഡാണ്. അധികാരികളത് കണ്ടില്ല എന്നുള്ള തരത്തിലേക്കാണ് ആ പരിഹാര യാത്രാ പരിഹാരം ഉണ്ടാക്കാതെ മുന്നോട്ട് പോകുന്നത്. ശക്തമായിട്ടുള്ള സമരമുഖവുമായി മുന്നോട്ട് വരുമെന്ന് പഞ്ചായത്ത് ഭരണസമിതിയോടും അതുപോലെ തന്നെ ജലമിഷൻ പദ്ധതി നടപ്പിലാക്കുന്ന വാട്ടർ അതോറിറ്റിയോടും ഓർമ്മപ്പെടുത്താൻ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്നാം മാസം വെളിയങ്കോട് പഞ്ചായത്തിൽ നടന്നിട്ടുള്ള കേരള ഉത്സവം സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് നമുക്കറിയാം. ബൈലോ തെറ്റിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള കേരളോത്സവം നമുക്ക് കാണപ്പെടാൻ കഴിയും. ജൂ സീനിയർ കാറ്റഗറിയിൽ മത്സരിക്കുന്ന ആളുകൾ ജൂനിയർ കാറ്റഗറിയിൽ മത്സരിക്കുകയും അതുപോലെ തന്നെ പരിപാടിയിൽ പേര് നൽകാത്ത, പങ്കെടുക്കാൻ പേര് നൽകാത്ത ആളുകൾ പരിപാടിയിൽ പങ്കെടുത്ത് വിജയിച്ച് ബ്ലോക്ക് തലത്തിലേക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം. ഇത്തരതരത്തിലുള്ള അവഗണന ജനങ്ങളോട് തുടരുകയാണെങ്കിൽ ശക്തമായ ഇടപെടലുകൾ party S D P I party നടത്തുമെന്ന് പൂർണ്ണമായി ഉറപ്പു നൽകുകയാണ്.
S D P I panchayat president Ismail, secretary Ameer, vice president Shoukath, joint secretary Naseer തുടങ്ങിയവർ ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസൽ ഓണമഹോത്സവം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് ആറ് ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. എടപ്പാൾ ചോയ്സ് ഒരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. Choice wedding castle, Amana mall, Edappal.